തീവ്രവാദ കേസിലെ പ്രതിയായ സയ്യിദ് അഹമ്മദ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനിയെ സഹതടവുകാർ ആക്രമിച്ചു. സബർമതി സെൻട്രൽ ജയിലിൽ ചൊവ്വാഴ്ചയാണ് സംഘർഷമുണ്ടായത്. ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡ് അന്വേഷിച്ച ഉന്നതതല ഭീകരാക്രമണ ഗൂഢാലോചനയിൽ കുറ്റാരോപിതനായ നാൽപ്പത് വയസ്സുള്ള ജീലാനിയെയും മറ്റ് രണ്ടുപേരെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അഹമ്മദാബാദിലെ ആശുപത്രിയിലേക്ക് മാറ്റിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഹൈദരാബാദ് സ്വദേശിയായ ജീലാനിയെ മോഷണക്കുറ്റത്തിന് പിടിയിലായ അമ്രവാടി നിവാസിയായ നിലേഷ് ശർമ്മയും മറ്റ് രണ്ടുപേരും ചേർന്നാണ് മർദ്ദിച്ചത്. മുഖത്ത് പരിക്കേറ്റ ജീലാനിക്ക് ചികിത്സ നൽകി. ദേശസ്നേഹം പ്രകടിപ്പിക്കാനാണ് ജീലാനിയെ ആക്രമിച്ചത് എന്ന് മുതിർന്ന ജയിൽ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇത്രയും തടവുകാരിൽ നിന്ന് ഇവർ എങ്ങനെയാണ് സയ്യിദിനെ തെരഞ്ഞെടുത്തത് എന്നും അവർക്ക് നേരത്തെ അറിയിപ്പ് ലഭിച്ചിരുന്നോ എന്നും പരിശോധിക്കുകയാണെന്നും ആക്രമണം മുൻകൂട്ടി തീരുമാനിച്ചതാണോ അതോ സ്വമേധയെ നടന്നതാണോ എന്ന് നിർണ്ണയിക്കാൻ സിറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിൽ റാണി പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആവണക്കിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വളരെ മാരകമായ വിഷവസ്തുവായ റിസിൻ ഉപയോഗിച്ച് ഭീകരാക്രമണം ആസൂത്രണം ചെയ്തുവെന്നാരോപിച്ച് ഗുജറാത്ത് എ ടി എസ് ജീലാനിയെയും രണ്ട് കൂട്ടാളികളെയും കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. മാസങ്ങൾ നീണ്ട നിരീക്ഷണത്തിനും ഇന്റലിജൻസ് വിവരങ്ങൾക്കും ശേഷമാണ് മൂവരെയും പിടികൂടിയത്. പ്രതികൾ ആവണക്കെണ്ണ ശേഖരിച്ചതായും ലക്ഷ്യമിട്ട ആക്രമണങ്ങളിൽ ഉപയോഗിക്കുന്നതിന് റിസിൻ വേർതിരിച്ചെടുക്കുന്നതിനുള്ള രീതികൾ ഗവേഷണം നടത്തുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Malayalam television.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.